നമസ്കാരം. ചില തിരിച്ചുവരവുകൾ, ആ തിരിച്ചുവരവുകൾ അടയാളപ്പെടുത്തിക്കൊണ്ട് തന്നെയുള്ള ഒരു വരവായിരിക്കും. അങ്ങനെ മരണത്തെയും ജീവിതത്തെയും അഭിമുഖീകരിച്ച് മരണത്തിനും ജീവിതത്തിനും ഇടയിലുള്ള നിമിഷത്തിൽ നിന്നും തിരിച്ചു നടന്ന ഒരു വ്യക്തി, പ്രവാസിയായിരുന്നു, വലിയൊരു അപകടം അനുഭവിച്ചു, അതിൽ നിന്നും തിരിച്ചു വന്നു. ഇപ്പോൾ നല്ല മനോഹരമായ ഒരു കഥ എഴുതി, അത് എഴുതിയ വ്യക്തി നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നുണ്ട്, ശ്രീ Khalid Backer. സ്വാഗതം.
സ്വാഗതം. Thank you.
അദ്ദേഹം എഴുതിയ പുസ്തകത്തിന്റെ പേരാണ് ആവാരാഹൂം. ആദ്യം നമുക്ക് ഈ പേരിലേക്ക് തന്നെ വരാം. എന്താണ് ആവാരാഹൂം?
ആവാരാഹു എന്ന് വെച്ചാൽ പിന്നെ ഞാൻ നേരത്തെ ഏതൊരു മീഡിയ പറഞ്ഞിട്ടുണ്ട്, അതിന് തെണ്ടി എന്നുള്ള അർത്ഥമുണ്ട്. തെണ്ടി. അപ്പം അങ്ങനെ പറയാം, തെണ്ടി എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. പിന്നെ രണ്ടാമത്തെ ഈ ബുദ്ധനൊക്കെ ബുദ്ധ ഭിക്ഷുക്കളെന്നാണ് പറയുക. രാജകൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നവർക്ക് ഭിക്ഷാപാത്രം കൊടുക്കുന്ന ആളാണ് ബുദ്ധൻ. അപ്പോൾ ഈ തെണ്ടി എന്ന് പറഞ്ഞാൽ വല്ലാത്തൊരു തെണ്ടിയാണ്.
ഓക്കെ.
എല്ലാത്തിനെയും പ്രണയിക്കുന്ന എല്ലാത്തിനെയും പ്രണയിക്കുന്നവൻ എന്ന് പിന്നെ അർത്ഥത്തിലും ഈ പെർഷ്യൻ കവിതകളിലൊക്കെ അവാര എന്ന് പറയുന്നുണ്ട്. ആവാരാഹും.
അതുപോലെ ഒരു ഹിന്ദി സിനിമയുണ്ടല്ലോ,
അതെ, ആവാരാഹും നല്ല പാട്ടാണല്ലോ ആവാരാഹുൻ്റെ, മുകേഷിൻ്റെ.
പാട്ട്. അതെ
അപ്പം ഞാനൊരു ആവാരയാണ്. പിന്നെ ഈ പറയുന്ന പോലെ എല്ലാത്തിനെയും പ്രണയിക്കുന്ന ഒരാളാണ്. അപ്പോൾ എൻ്റെ പുസ്തകത്തിന് ആവാരാഹും കാരണം ഈ എൻ്റെ കുറേ യാത്രകളും അനുഭവങ്ങളും ആ യാത്രകളിലൂടെ സ്വാംശീകരിച്ച കുറേ സംഭവങ്ങളൊക്കെയാണ് ഈ പുസ്തകത്തിൽ ഞാൻ പറയുന്നത്. ഓർമ്മക്കുറിപ്പുകളും കഥകളുമാണ്.
അതെ, ഓർമ്മക്കുറിപ്പുകളും ഓർമ്മകളും കഥകളുമാണ്. ഇപ്പം ഇത് ഞാൻ ഇതിലൂടെ ഈ പുസ്തകത്തിലൂടെ കടന്നു പോയപ്പോൾ ഇപ്പൊ പറഞ്ഞ പോലെ സ്നേഹം എന്നുള്ളത് തുടങ്ങുന്നത് തന്നെ മരണത്തിൽ നിന്നും തിരിച്ച് ഒരു വലിയൊരു അപകടം പറ്റി ആശുപത്രി കിടക്കുന്നു, അവിടെ എത്തുന്ന ഒരു നേഴ്സ്, നേഴ്സിൻ്റെ ഒരു സ്നേഹം അല്ലേ, അവരുടെ ഒരു കരുതൽ, മേരി സിസ്റ്റർ.
അതെ, മേരി സിസ്റ്റർ
അത് ശരിക്കും ഇത് ആ ഒരു ഭാഗം എന്ന് പറയുന്നത് ജീവിതത്തിൽ ശരിക്കും യഥാർത്ഥത്തിൽ നടന്ന സംഭവം തന്നെയാണോ അതോ കുറച്ച് കഥയെടുത്തു?
അതിൽ നൂറ് ശതമാനം നടന്ന സംഭവമാണ് അതിൽ പറയുന്നത്.
അപ്പൊ അവിടെ മുതൽ സ്നേഹത്തിന്റെ കഥ തുടങ്ങുകയാണ്.
അതെ, അതിൽ ഒരു സംഭവം എന്ന് വെച്ചാൽ എനിക്ക് ഈ പറയുന്ന പോലെ ഞാൻ എല്ലായിടത്തും പറയുന്നത് എനിക്ക് എഴുതാൻ പേടിയായിരുന്നു.
അത് കഴിഞ്ഞിട്ട്
നല്ലൊരു വായനക്കാരൻ എന്നുള്ളത് ഒരു ആളായതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും ഒരു ബ്ലോക്ക് ഉണ്ടാവും, പേടിയുണ്ടാവും. പക്ഷേ എനിക്ക് ഈ കഥ പറയണമെന്നുണ്ട്. കഥ എന്ന് പറഞ്ഞാൽ അതിൽ കുറേ ഫിലോസഫി ഉണ്ട്, കുറേ ലെയേഴ്സ് ഉണ്ട് ഈ മരണാനുഭവത്തിൽ. പ്രധാനപ്പെട്ട ഒരു എൻ്റെ ജീവിതത്തെ ഒരുപാട് മാറ്റിമറിച്ചൊന്നാണ് ഈ എൻ്റെ ആ ഒരു നിയർ ഡെത്ത് എക്സ്പീരിയൻസ്. നമ്മളതുവരെ കൊണ്ടുപോ നമ്മൾ അതുവരെ നമ്മുടെ ഉള്ളിലുള്ള ഒരു ബോധമുണ്ടല്ലോ മരണത്തെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചൊക്കെ ഉള്ള, അതൊക്കെ തകർത്ത് കളഞ്ഞൊരു സാധനമായിരുന്നു. അപ്പം അതിലേറ്റവും പ്രധാനപ്പെട്ട സാധനം എന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പഠിച്ചൊരു പാഠം എന്ന് പറഞ്ഞാൽ, നമ്മൾ വിചാരിക്കുന്ന എല്ലാ സന്നിഗ്ധ ഘട്ടങ്ങളിലും പ്രിയപ്പെട്ടവരൊക്കെ നമ്മളെ കൂടെ ഉണ്ടാവും എന്നുള്ളൊരു ചിന്തയാണല്ലോ എല്ലാവർക്കും. അത് പൊളിക്കുകയാണ് ഞാൻ. കാരണം നമ്മൾ തെരുവിലൂടെ നടക്കുമ്പോൾ നമ്മൾ കാൽ തെന്നി വീഴുമ്പോൾ ഒരു ഭിക്ഷക്കാരനായിരിക്കും നമ്മുടെ കൈ പിടിക്കുക. അപ്പം അയാൾ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മനുഷ്യനെ വി വി ഐ പി ആണ്. അവിടെ നമ്മളെ സ്വാധീനങ്ങളൊന്നും ഫലം ചെയ്യില്ല. അപ്പോൾ അതാണ് അതിലെ പ്രധാനപ്പെട്ട സാധനം. എനിക്കിത് മേരി സിസ്റ്ററായിരുന്നു. മേരി സിസ്റ്റർക്ക് എൻ്റെ ജാതിയോ മതമോ ഒന്നും അറിയില്ല. പക്ഷെ മേരി സിസ്റ്റർ എനിക്ക് വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കും. എൻ്റെ ഒരു മോനെ പോലെ ചേർത്ത് പിടിക്കും. എൻ്റെ ചുണ്ടിൽ പിന്നെ ഡ്രൈ ആകുമ്പോൾ വെള്ളം നനച്ചു തരും. മേരി സിസ്റ്ററുടെ വരവിനായി, അവരുടെ ഡ്യൂട്ടി ടൈമിനായിട്ട് കാത്തിരിക്കുന്ന മരണത്തിൽ മരണം ഉറപ്പിച്ചൊരു ആളുടെ ഒരു സാധനം കൂടിയാണത്. പിന്നെ ആ അനുഭവമാണ് അത് വായിച്ചിട്ട് ഇപ്പോൾ യു എസിലും പിന്നെ യൂറോപ്പിലൊക്കെയുള്ള സിസ്റ്റേഴ്സ് ഇത് ഭയങ്കര വൈറലായിരുന്നു. അതിട്ടപ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അത് വായിച്ചിരുന്നു. അവർ മെസ്സഞ്ചറിലൊക്കെ വന്ന് കരയായിരുന്നു, കാരണം ഞങ്ങൾക്കൊരു മേരി സിസ്റ്റർ ആവാൻ കഴിഞ്ഞില്ലല്ലോ എന്നൊക്കെയുള്ള. അപ്പോൾ എനിക്കൊരു ഭയങ്കരമായിട്ട് ഒരു ധന്യത ഉണ്ടായ ഒരു സാധനം കൂടിയാണ് അത്. മാതൃഭൂമിയിൽ വന്നു. സോറി കേട്ടോ, എനിക്ക് നല്ല പനിയുണ്ട്, ചുമയുണ്ട്. അപ്പം മാതൃഭൂമിയിൽ അവർ ചോദിച്ചു വാങ്ങി എന്നോട് ഈ സാധനം. അപ്പം കേരളത്തിലെ പ്രധാനപ്പെട്ട നിരൂപകരും സാഹിത്യകാരന്മാരൊക്കെ മലയാള സാഹിത്യത്തിൽ മരണത്തെക്കുറിച്ച് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാധനം ഉണ്ടായിട്ടില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. പലരും പറഞ്ഞ മരിക്കാൻ കൊതിയായി എന്നൊക്കെയാണ്. മോഹിപ്പിച്ചു കടന്നു കളഞ്ഞ മരണം എന്നാണ് അതിൻ്റെ ടൈറ്റിൽ തന്നെ.
മരണം.
അതാണ്.
അപ്പൊ അങ്ങനെ മരണത്തെ മുഖാമുഖം കണ്ട് അന്ന് പ്രവാസിയായിരുന്നു അല്ലേ?
അന്ന് പ്രവാസിയായിരുന്നു ഞാനന്ന്, മിലിറ്ററിയിലായിരുന്നു. ഒരു വർഷം അവിടെ നിന്ന് രണ്ടാം വർഷമാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. ഞാൻ പിന്നെ പോയി.
ശരിക്കും ഇങ്ങനെയൊരു പുസ്തകത്തിലേക്ക്, ഈ ഒരു എഴുത്തിലേക്ക് വരാനുണ്ട് ഇടയായ സാഹചര്യം എന്താ?
അതായത് ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ ഇത് എഴുതണമെന്നുണ്ടായിരുന്നു, എൻ്റെ മരണാനുഭവം. ആ മരണാനുഭവത്തിലൂടെ ജനങ്ങളോട് ചിലത് പറയാണം എന്നെനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതിലൂടെയാണ് ഈ എഴുത്തിലേക്ക് വരുന്നത്. പിന്നെ ഈ ഞാൻ ഇങ്ങനെ ആശ്ചര്യത്തോടെ നോക്കിക്കാണുകയായിരുന്നു സംഭവിക്കുന്നത്. ആളുകൾ എഴുത്തിനെക്കുറിച്ച് ഇങ്ങനെ ശ്ലാഘിക്കുന്നു, പറയുന്നു. അപ്പോൾ ഒരു കെട്ടുപൊട്ടുക എന്നൊക്കെ പറയുന്നില്ലേ, ഒരു കെട്ടുപൊട്ടലാണ് അതിലൂടെ സംഭവിച്ചത്. പിന്നെ എഴുത്ത് വന്നുകൊണ്ടിരിക്കുകയായിരുന്നു, എൻ്റെ ഓർമ്മകൾ. അപ്പോൾ ഓർമ്മക്കുറിപ്പുകൾ ഏതാണ്, കഥകൾ ഏതാണെന്ന് തിരിച്ചറിയുന്നില്ല എന്നാണ് നിരൂപകരൊക്കെ പറയുന്നത്.
ഉം ഉം ഉം. അതെ, അതാണ് ഞാൻ ചോദിച്ചത്.
ഒരു എഴുത്തിൻ്റെ ഒരു മാജിക് അതിലുണ്ട്.
അതില് മിക്സ് ഉണ്ടോ, കഥയുടെ ഒരു മിക്സ് ഉണ്ടോ, അതോ ഓർമ്മക്കുറിപ്പ് മാത്രമാണോ? അത് എല്ലാ ചില കഥകള് കഥകൾ തന്നെയാണോ?
ഈ ഈ ഞാൻ പറയുന്ന ഈ മരണാനുഭവം പൂർണ്ണമായിട്ടും അനുഭവമാണ്. ബാക്കിയിലൊക്കെ നമ്മളൊരു ഫാൻറ്റസിയുടെ എലമെൻ്റൊക്കെ ഉണ്ടാവും.
മാധുവേടത്തിയോ?
മാധവേടത്തി അങ്ങനെ ഒരു സ്ത്രീയെ എനിക്കറിയാമായിരുന്നു. എൻ്റെ ഒരു ബാല്യകാലത്ത് പിന്നെ മാറുമറക്കാത്ത ഒരു മാധവേടത്തി, എനിക്കറിയാവുന്നൊരു മാധവേടത്തി ഉണ്ടായിരുന്നു. അവർക്ക് രതികഥകൾ പറയാൻ ഇഷ്ടപ്പെടുന്ന, അത് കേൾക്കാൻ ഗ്രാമത്തിലെ സ്ത്രീകളൊക്കെ കാത്തിരിക്കുകയായിരുന്നു മാധവേടത്തിനെ വിളിച്ചു വരുത്തിയിട്ട്. അപ്പോൾ അവിടെ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ മാറുമറക്കാത്ത പിന്നെ വയറ്റാട്ടിയായ മാധവേടത്തിൻ്റെ മാറാരും കണ്ടിട്ടില്ല ആ കാലത്ത്. കാരണം അങ്ങനെ ഒരു സദാചാര കാല ത്തിൻ്റെ ഒരു കാലമല്ല. അപ്പോൾ മാധവേടത്തിൻ്റെ മാതൃത്വത്തിൻ്റെ മുലയാണ് എല്ലാവരും കണ്ടത്. പക്ഷെ പൊക്കേട്ടൻ കണ്ടു മാധവേടത്തിൻ്റെ മാറ്. അപ്പോൾ പൊക്കേട്ടൻ കാണുമ്പോഴാണ് മാധവേടത്തിക്കും നഗ്നത വെളിപ്പെടുന്നത്. അവരത് അവരെ കല്യാണം കഴിക്കുന്നുണ്ട്. തീവ്രമായൊരു പ്രണയത്തിൻ്റെ കഥ അതിലുണ്ട്. എന്നിട്ട് മാധവേടത്തി അവിടുത്തെ കുഞ്ഞുങ്ങൾക്കൊക്കെ, ആ അവിടെയുള്ള എല്ലാ കുഞ്ഞുങ്ങളും മാധവേടത്തിൻ്റെ കുഞ്ഞുങ്ങളായിരുന്നു. മാധവേടത്തി പേരെടുക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും മാധവേടത്തി വന്ന് ചോദിക്കും ഓരോരുത്തരോട്, നബീസു, ആയിഷു, നിൻ്റെ കുഞ്ഞിന് ഞാൻ മുല കൊടുത്തോട്ടെ മളയെന്ന് ചോദിക്കും. നാടൻ ഗ്രാമ്യ ഭാഷയാണ്. കൊടുത്ത മാധവേടത്തി എന്ന് പറയും. ഒരു ഭൂരിപക്ഷ മുസ്ലിം പ്രദേശത്ത് മാധവേടത്തിൻ്റെ മുല കുടിച്ചിട്ടാണ് കുഞ്ഞുങ്ങൾ കരച്ചിലടക്കി ശാന്തമായി കിടന്നുറങ്ങിയത്. അപ്പം പിന്നെ അത് ഇപ്പോൾ നിരൂപകരൊക്കെ പറയുന്നത് പിന്നെ ശരിക്കും ഈ കാലത്ത് പറയേണ്ട ഒരു രാഷ്ട്രീയം അതിലുണ്ടെന്നാണ്. അതുകൊണ്ട് തന്നെ മാധവേടത്തി വളരെ പ്രസക്തമാണെന്ന് എല്ലാവരും പറയുന്നുണ്ട്.
അതെ, ജാതിയുടെയോ മതത്തിൻ്റെയോ സമ്പത്തിൻ്റെയോ ഒരു അതിർവരമ്പുകളും ഇല്ലാതെ സ്നേഹം മാത്രം.
അതെ, ഇല്ലാതെ ഇല്ലാതെ മാധ സ്നേഹം മാത്രം, സ്നേഹം കുടിച്ചു വളർന്നൊരു തലമുറ.
അതെ, തീർച്ചയായിട്ടും. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാധുവേടത്തിൽ നിന്നും ഇറാനിയൻ സുന്ദരിയിലേക്ക് പോകുന്നു. അവിടെ എത്തുമ്പോഴും വേറൊരു ഇതാണ്, സ്നേഹത്തിന്റെ വേറൊരു രൂപമാണ് കാണുന്നത് അല്ലേ?
അതെ അതെ
പ്രണയത്തിലേക്ക് മാറുന്നു. മറ്റത് മാതൃത്വമായിരുന്നു, അതിനു മുന്നേ സഹാനുഭൂതിയായിരുന്നു.
അതെ അതെ
അങ്ങനെ സ്നേഹത്തിന്റെ പല ഭാവങ്ങൾ നമ്മൾ പല കഥകളിലും ഇതിൽ കാണുന്നുണ്ട്.
അതെ അതെ.
ഇറാനിയൻ സുന്ദരിയിലേക്ക് വരുമ്പോൾ അത് ശരിക്കും നടന്ന പ്രവാസ ജീവിതത്തിനിടയ്ക്ക് നടന്ന
അതിപ്പം പണ്ടൊക്കെ, ഇപ്പോഴത്തെ എനിക്കറിയില്ല, പിന്നെ കിഷിൽ ഇങ്ങനെ വിസ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുക കിഷിലാണ്.
കിഷിലേക്കുള്ള യാത്ര.
അപ്പോൾ അവിടെ ഒരു കണ്ടുമുട്ടിയ ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർക്ക് ഭാഷ, എനിക്ക് ഞങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ നടത്താനുള്ള ഭാഷ ഇല്ല. കാരണം അവൾ പേർഷ്യൻ മാത്രമാണ് അവൾക്കറിയുള്ളൂ. പിന്നെ വേറൊരു ഭാഷയെ ഇംഗ്ലീഷോ ഒന്നും അവൾക്കറിയില്ല. പക്ഷേ ഭയങ്കര കമ്മ്യൂണിക്കേഷൻ ആയിരുന്നു. കണ്ണുകളിൽ നോക്കിയിട്ട് എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാമെന്ന് പഠിപ്പിച്ച് ഒരു പക്ഷേ അവളായിരിക്കും, ആ സുന്ദരിയായിരിക്കും. അപ്പം പക്ഷേ അതിൽ എന്താ പറയുക, എന്താ പറയുക, അതിൽ കുറച്ച് ഫാൻറ്റസിയൊക്കെ ഉണ്ടാവും. പിന്നെ അതിൻ്റെ ഒരു എൻഡ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുകയും ഫീൽ ചെയ്യുകയും ചെയ്ത ഒരു സാധനമാണ്. അത് വായിക്കുക. അപ്പോൾ എല്ലാം പറഞ്ഞാൽ ആരും പുസ്തകം വായിക്കില്ലല്ലോ.
പുസ്തകം വായിക്കില്ല, അതെ. അതുകൊണ്ട് ബാക്കിയുള്ള കഥകളൊക്കെ പുസ്തകം വായിച്ച് അറിയാൻ പറ്റും. പക്ഷെ ഇതിൽ കുടുംബത്തെക്കുറിച്ച്, മക്കളുടെ മക്കളെ കുറിച്ചൊക്കെ ഓരോ ഇത് വരുന്നുണ്ട്, ഉപ്പയെക്കുറിച്ച് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ. ഉപ്പയെക്കുറിച്ച് എഴുതിയ ഭാഗം എനിക്ക് പലയിടത്തുനിന്നും, ഞാൻ ഈ പറയുന്ന പോലെ യു എസ് നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ മനു ഒരുപാട് ആളുകൾ മെസ്സഞ്ചറിൽ വരികയും പിന്നെ എൻ്റെ നമ്പർ വാങ്ങിക്കുകയും അവർ ഭയങ്കര ഫീൽ ചെയ്തു, അവരെ അച്ഛനെ അവർ വിളിച്ചു ഇത് വായിച്ചിട്ടെന്ന് പറഞ്ഞ് നാട്ടിൽ പോയി അച്ഛനെ കാണാനുള്ള ആഗ്രഹം, കുറ്റബോധം, പിന്നെ നാട്ടിൽ തന്നെ ആളുകൾ അന്ന് പോയിട്ട് അവരുടെ അച്ഛനെ കാണാൻ പോയത് ഒക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ ഒരു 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 പിതാവിൻ്റെ അന്തരാർത്ഥം ഉണ്ടല്ലോ, എന്താണ് പിതാവ് എന്ന് ഞാനതിൽ പറയുന്നുണ്ട്. ഒരു പ്ലസ് വൺ പഠിക്കുന്ന ഒരു കുട്ടി അത് വായിച്ചിട്ട് എനിക്ക് കരഞ്ഞുകൊണ്ട് instagram ഇൽ ഒരു മെസ്സേജ് അയച്ചിരുന്നു. അവൾക്ക് ഭയങ്കരമായിട്ട് പിന്നെ കൊണ്ടു അത് ആ ഇമോഷൻ, പാരൻസിനെ കുറിച്ചുള്ള ഒരു ഭാവമുണ്ടല്ലോ, വേറൊരു ഭാവത്തിലാണ് ഞാൻ പാരൻസിനെ കുറിച്ച് പറയുന്നത്, അത് അവർക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു എന്ന് പറയുന്ന സാധനം. ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കുന്നൊരു സുഖം എന്ന് പറഞ്ഞാൽ ഒരു വലിയ എഴുത്തുകാരനായി വരുന്നു എന്നുള്ള സാധനത്തിനപ്പുറത്ത് പിന്നെ നമുക്ക് പിന്നെ ഇത് കൊടുക്കുന്നൊരു മെസ്സേജൊക്കെ ഇപ്പം ആളുകളിലേക്ക് എത്തുന്നുണ്ട്, പോസിറ്റീവായിട്ട് എത്തുന്നുണ്ട് എന്നുള്ളൊരു സാധനമുണ്ട്.
അതെ, എനിക്കും കഥകളിലൂടെ പോയി കഴിഞ്ഞപ്പോൾ ശരിക്കും ജീവിക്കാൻ കൊതിയായിട്ടുള്ള ഒരു കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകുന്നു. അതൊരു നൊസ്റ്റാൾജിയ, ഒത്തിരി നൊസ്റ്റാൾജിയ, പഴയ കാലത്തെ വഴികളും പഴയ കാലത്തെ ജീവിതം, നാട്ടിൻപുറം, അതിൻ്റെ നിഷ്കളങ്കത, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പണ്ടത്തെ പ്രവാസി ജീവിതത്തിൻ്റെ ഇപ്പം ഈ പറഞ്ഞ കിഷിലേക്ക് വിസ മാറാൻ പോകുന്നു, അതൊക്കെ നമ്മൾ വിഷ്വലൈസ് ചെയ്യാൻ നന്നായിട്ട് പറ്റുന്നുണ്ട് ഈ കഥകളിലൂടെയൊക്കെ പോകുമ്പോൾ.
ഓ അതെ.
അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ, മക്കളോടുള്ള സ്നേഹം, ഒരച്ഛൻ എങ്ങനെയായിരിക്കണം മക്കളോട്, ഇപ്പോൾ ഉപ്പയുടെ അടുത്ത് ഒരു മകൻ എങ്ങനെയായിരിക്കണം, അങ്ങനെ നമുക്ക് മാതൃകയാകാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ കൂടി പുസ്തകത്തിൽ വന്നിട്ടുണ്ട്.
ഗ്രാമത്തിനെ കുറിച്ച് പറയുന്നതെന്ന് വെച്ചാൽ എനിക്ക് തോന്നിയ പിന്നെ ലോകത്തെ ഏറ്റവും മനോഹരമായ നാട് എൻ്റെ നാടാണ്. കാരണം എൻ്റെ ഗ്രാമത്തിൻ്റെ മണം അനുഭവിച്ചിട്ടാണ് ഞാൻ എഴുതാറ്. കാരണം ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ ജനിച്ചു വളർന്ന് വരുന്നത് അറിയുന്നത് ആ മണം അനുഭവിച്ചിട്ടാണ്. തൊടിയിലുള്ള ചെറുപൂക്കളെപ്പോലും നിരീക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു സാധനമുണ്ടല്ലോ, എനിക്കെല്ലാം മിസ്സാവും. അപ്പോൾ പിന്നെ എൻ്റെ ഞാൻ ഇടയ്ക്ക് നാട്ടിൽ, ഞാൻ നാദാപുരം ചെറുമോത്ത് എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്, എറണാകുളത്താണ് ഇരുപത്തിമൂന്ന് വർഷമായിട്ട് താമസിക്കുന്നത്. ഇടയ്ക്ക് എൻ്റെ ഉമ്മേനെയും ഉപ്പേനെയൊക്കെ കാണാൻ വരും. അപ്പോൾ വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും ഞാൻ തിരിച്ചു പോകുന്നു എന്നുള്ളത്. അപ്പോൾ ഉമ്മ എന്നെ തിരിച്ചു വിളിക്കുന്ന എൻ്റെ ഒരു തന്ത്രമുണ്ട്. ഉമ്മ വിളിച്ചിട്ട് പറയും, മോനെ രാത്രിമുല്ല ഉണ്ടായിട്ടുണ്ട്, ഭയങ്കര രസമാണ് അതിൻ്റെ മണം, വേണമെങ്കിൽ വന്നോന്ന്.
വന്നിട്ടുണ്ടെങ്കിൽ കണ്ടിട്ട് ഒന്ന് മണത്തിട്ടൊക്കെ പോവാം.
അപ്പോൾ ഉമ്മാക്കറിയാം രാത്രിമുല്ല എന്നൊക്കെ പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ആളത്തെ പൂക്കളൊക്കെ പിന്നെ എനിക്ക് വേണ്ടി വിരിയുന്നതാണെന്നുള്ളൊരു തോന്നലൊക്കെ എനിക്കുണ്ട്. നമ്മൾക്കൊരു ഭ്രാന്തൻ ഫാൻറ്റസി ലോകത്ത് ജീവിക്കുന്ന ആളുകളല്ലേ. അപ്പോൾ ആ തൊടിയിലുള്ള എല്ലാ പൂക്കളും പിന്നെ വരുന്ന പക്ഷികളും ചെറിയ പിന്നെ എന്താ പറയുക ജീവികളൊക്കെ നമുക്ക് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ആ രീതിയിൽ ഒരു ഗ്രാമത്തിൻ്റെ പിന്നെ പൂർണ്ണമായിട്ടും നമ്മൾ എന്തിലാണോ അതിലേക്ക് പൂർണ്ണമായിട്ട് ഇൻവോൾവ് ചെയ്യുമ്പം നമുക്ക് കിട്ടുന്നൊരു സാധനമുണ്ട്. മനസ്സിലായി? എൻ്റെ ഗ്രാമം എന്നെ സംബന്ധിച്ചിടത്തോളം പിന്നെ നല്ല മനുഷ്യരാണ് ഗ്രാമത്തിലുള്ള. അപ്പോൾ ഇവരൊക്കെ ആസ്വദിക്കുക എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് ഗ്രാമത്തിൻ്റെ. പിന്നെ മക്കളെന്ന് പറഞ്ഞാൽ നേരത്തെ ഇവരൊന്നും നമ്മളതല്ല എന്നുള്ളൊരു ബോധമുണ്ട്. കാരണം നമ്മളൊരു കാരണം മാത്രമാണ്. അവർക്ക് അവരുടെ ജീവിതമുണ്ട്, അവരുടെ തോട്ട്സ് ഉണ്ട്, പിന്നെ അവരുടെ രീതികളുണ്ട്. ഇപ്പം ന്യൂ ജനറേഷൻ എന്നൊക്കെ പറഞ്ഞാൽ പൊള്ളി സംഭവങ്ങളാണ്. അപ്പോൾ അവരിൽ നിന്നാണ് ഇപ്പം എൻ്റെ ഖാലിദിൻ്റെ പുതിയ ഗുരു ആരാന്ന് വെച്ചാൽ ഞാൻ പറയും എൻ്റെ ഏറ്റവും ഇളയ മോള് അൽമിത്രയാണെന്ന്. അവളെന്നെ ജീവിതം പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ നിരന്തരമായിട്ട് ഈ പിന്നെ പരിവർത്തനങ്ങൾ മനുഷ്യൻ്റെ ഓരോ നിമിഷാർദ്ധത്തിലും നവീകരിക്കപ്പെടുക എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ. അപ്പോൾ എൻ്റെ മോള് ഏറ്റവും ചെറിയ പതിനഞ്ച് വയസ്സേ ഉള്ളൂ. ആ കുട്ടി ലോകത്തെ എങ്ങനെയാണ് കാണുന്നതെന്നുള്ള ശ്രമം, പിന്നെ അവളോടൊപ്പം വളരുക എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്, അൽമിത്ര ജനിക്കുമ്പോൾ ഞാൻ തീരുമാനിച്ചതായിരുന്നു അൽമിത്ര പിന്നെ അവളോടൊപ്പം വളരുക എന്നുള്ളത്. അപ്പോൾ ഖാലിദിന് എത്ര പ്രായം എന്ന് ചോദിച്ചാൽ പതിനഞ്ച് വയസ്സെന്ന് പറയും. കാരണം പതിനഞ്ച് വയസ്സായിട്ട് ഞാൻ വളർന്നുകൊണ്ടിരിക്കുകയാണ് അവളോടൊപ്പം, മനസ്സിലായില്ലേ? അപ്പം അങ്ങനെയാണ് മക്കളുടെ ഓരോ സാധനങ്ങളും അവരുടെ പാഷൻ അത് അവരുടേതാണ്. അതിലൊന്നും ഇടപെടാതെ അവർക്ക് അവരുടെ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് ആ രീതിയിലാണ് മക്കളെയൊക്കെ മക്കളൊക്കെ വളർന്നു വരുന്നത്. നമ്മളൊരു എന്താ പറയുക, നമ്മളൊരു കാരണം മാത്രമാണ്.
മക്കളുടെ കാര്യം പറഞ്ഞപ്പോൾ നാല് മക്കളാണുള്ളത് അല്ലേ?
അതെ,
അവരുടെ പേരും വ്യത്യസ്തമാണ്. ഈ പേര് ഞാൻ നോക്കുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ Khalid Backer എന്ന് പറഞ്ഞ് നോക്കുമ്പോൾ സർജാനോ Khalid, അങ്ങനെ നോക്കുമ്പോഴാണ് ബാക്കിയുള്ളവരുടെ പേരൊക്കെ കാണുന്നത്. അൽമിത്ര, പിന്നെ മെയ്സിയാദ, സർജാനോ, പിന്നെ ഒരാളുടെ പേര് ഇറാദ.
ഇറാദ.
ഇറാദ. ആ പേരിലും ഉണ്ട് വ്യത്യസ്തത. അത് വായനയിൽ നിന്നും കിട്ടിയതല്ലേ?
പേരിൽ എൻ്റെ ഒരു ദർശനാണത്. എല്ലാം കിട്ടുന്നത് വായനയിലൂടെ തന്നെയാണല്ലോ പലതും നമ്മളെ സ്വാധീനിക്കുന്നത്. എനിക്ക് ഏറ്റവും എന്നെ സ്വാധീനിച്ച ആൾ ഖലീൽ ജിബ്രാനാണ്. ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്നത് the prophet എന്ന് പറയുന്നത് എൻ്റെ ബൈബിളായിട്ട് ഞാൻ കാണുന്നതാണ്. എന്നെ ജീവിതത്തെ പരുവപ്പെടുത്തിയെടുത്തൊരു സാധനം the prophet. അപ്പോൾ ഖലീൽ ജിബ്രാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ ഖലീൽ ജിബ്രാൻ്റെ സാമീപ്യം ഉണ്ടാകുക എന്നുള്ളൊരു സാധനമുണ്ട്. ഖലീൽ ജിബ്രാൻ മുമ്പോട്ട് വെക്കുന്ന ജീവിത ദർശനമുണ്ട്. ഖലീൽ ജിബ്രാൻ ദ പ്രോഫിറ്റിൽ പറയാത്തതൊന്നുമില്ല. എല്ലാം ബിസിനസ്സിനെ കുറിച്ച് പോലും പറഞ്ഞിട്ടുണ്ട്, വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഫ്രെഡിയൊക്കെ ശരിക്കും അത് വായിക്കേണ്ടതാണ്. വിവാഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്താ പറയുക പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, പിന്നെ കുഞ്ഞുങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പറയാത്തൊന്നുമില്ല. അപ്പം അതിൽ ജിബ്രാൻ്റെ ലോകം ആഘോഷിക്കുന്ന ഇന്നും പ്രണയത്തിൻ്റെ ഏറ്റവും മൂർത്തമായ പിന്നെ ഒരു ഇതാണ് കലി ഖലീൽ ജിബ്രാനും മേസിയാദയും തമ്മിലുള്ള പ്രണയബന്ധം. അതിലേറ്റവും രസകരമായ സാധനം, ഖലീൽ ജിബ്രാൻ ഒരിക്കലും മേസിയാദിനെ കണ്ടിട്ടില്ല. മേസിയാദയും ഒരു കവി കവിയത്രിയായിരുന്നു ഈ പിന്നെ ലബ്നാനിൽ. അവർ കത്തിടപാടുകളിലൂടെയാണ് പിന്നെ പ്രണയിച്ചത്. ഭയങ്കര രസമാണ് അവരെ പരസ്പരമുള്ള കത്തിടപാടുകളൊക്കെ. മേസിയാദക്ക് പിണങ്ങുമ്പോൾ ഇങ്ങനെ ജിബ്രാൻ താഴ്ന്നു കൊടുത്തിട്ട് മേസിയാദിനോടൊപ്പം നിർത്തുന്ന ഒരു, ശരിക്കും പറഞ്ഞാൽ മേസിയാദ ജിബ്രാനെ മോ ഈ ഡോമിനേറ്റ് ചെയ്യുന്നൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പം മേസിയാദ എന്ന് പറയുന്ന കഥാപാത്രമാണ് എൻ്റെ മോള് മേസിയാദ. അൽമിത്ര എന്ന് പറഞ്ഞാൽ അൽ മുസ്തഫ എന്ന് പറയുന്ന ദ പ്രോഫിറ്റിലുള്ള അൽ മുസ്തഫ എന്ന് പറയുന്ന കഥാപാത്രമുണ്ട്. അത് ഒരു ഒരു ഗുരുവാണ്. അദ്ദേഹം ഒരു ഗ്രാമത്തിൽ വന്നപ്പോൾ ആദ്യം അവരിൽ വിശ്വസിച്ച ഒരു സന്യാസിനിയുടെ പേരാണ് അൽമിത്ര. അപ്പം രണ്ടുപേരും എൻ്റെ വീട്ടിൽ ഉണ്ടിപ്പോൾ. അൽമിത്ര മേസിയാദയുണ്ട്.
അൽമിത്രയുണ്ട്, മേസിയാദയുണ്ട്. അതുപോലെ സർജാനോ എന്നുള്ള പേര് പാലി ഭാഷ,
സർജാനോള്ള പാൽ പാലി ഭാഷയാണ്. ഇപ്പോൾ ലിപിയില്ലാത്ത ഭാഷയാണ് പാലി. സർജാനോൻ്റെ അർത്ഥം ക്രിയേറ്റിവിറ്റി എന്നാണ്. അപ്പോൾ ബുദ്ധൻ സംസാരിച്ച ഭാഷയാണ്. ബുദ്ധദർശനത്തോട് എനിക്ക് വലിയ താല്പര്യമുള്ള ആളാണ്. അപ്പം പേര് എല്ലാവരും സ്വന്തം പേരാണ് എല്ലാവർക്കും ഇഷ്ടം. അത് കഴിഞ്ഞിട്ടാ ബാക്കിയല്ലല്ലോ. ഗീതുവിന് ഗീതുവിൻ്റെ പേരിനേക്കാണ് ഇഷ്ടമുള്ള വേറൊരു പേരും ഉണ്ടാവില്ല. മനസ്സിലായില്ലേ? ഖാലിദിന് ഖാലിദിൻ്റെ പേരിനോടുള്ള ഇഷ്ടമുള്ള നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നത് അതാണ്. അപ്പം പിന്നെ അപ്പം യുണീക്കായിട്ടുള്ള പേരിടുമ്പോൾ അവർ അവരുടെ പേരിൻ്റെ പേരന്വേഷിച്ച് പോകും. അപ്പം ഞാൻ സർജാനോ എന്നുള്ള പേരിട്ടത് എന്നെങ്കിലും അവൻ ശ്രീബുദ്ധനെ കാണും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അപ്പം അങ്ങനെ ഒരു ദർശനം അതിലുണ്ട്.
അങ്ങനെയാണ് സർജാനോ എന്ന് പറയുന്നത്. പിന്നെ സർജാനോയുടെ വിശേഷങ്ങളിലേക്ക് വരുമ്പോൾ സിനിമ ഇപ്പൊ എങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു, അതിൻ്റെ കാര്യങ്ങൾ.
അവന് സിനിമ ധാരാളം കിട്ടുന്നുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ സ്ക്രിപ്റ്റ് വരുമ്പോൾ പേടിയാണ്. കാരണം എന്ന് വെച്ചാൽ സ്ക്രിപ്റ്റ് നല്ല സാധനം എന്നൊക്കെ വിചാരിക്കുന്നത് ചിലപ്പം സിനിമയായി വരുമ്പം അത്ര മേക്കിങ്ങിലൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അത് വളരെ ചൂസ് ചെയ്ത് സിനിമ ചെയ്യാന്ന് പറയുന്ന ഒരു ഇതിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നാലും സിനിമകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു നല്ല വലിയ രണ്ട് പ്രോജക്റ്റുകൾ വന്ന് കിടക്കുന്നുണ്ട്. അതിൻ്റെ ഡിസ്കഷൻ സാധനമാണ്. അപ്പോൾ ഇന്ന് നേരത്തെ ഞാൻ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ഒരു ഡയറക്ടറുമായിട്ടുള്ള പിന്നെ ഒരു മീറ്റിംഗ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു.
ആ അച്ഛനിൽ നിന്നാണോ പ്രചോദനം സിനിമയിലേക്ക്?
പറയാൻ പറ്റില്ല, ചിലപ്പം നമ്മുടെ തുടർച്ചയാണല്ലോ മക്കൾ. ഇപ്പം എനിക്ക് ഈ ആക്ടിങ് എന്ന് പറയുന്നത് ചെറുപ്പത്തൊക്കെ പിന്നെ ഞാൻ വളരെ യങ്ങായിട്ടുള്ള സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ മമ്മൂട്ടിയുടെ പിന്നെ ചില വേഷങ്ങളൊക്കെ കാണുമ്പോൾ ഒക്കെ അഭിനയിക്കണം എന്നൊക്കെ.
അതുപോലെയൊക്കെ ഒന്ന് അഭിനയിക്കണം എന്ന്.
അപ്പോൾ ഞാനന്ന് എം ടിക്ക് എൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കും. എം ടി ആയിട്ട് ഞാൻ നല്ലൊരു ബന്ധമാണ്. അപ്പോൾ ഒരിക്കലും ഇവിടെ യു എയിൽ ഒന്നിച്ചുണ്ടായി ഞങ്ങൾ കുറേ ദിവസങ്ങൾ. ഞാൻ എം ടിയോട് പറഞ്ഞു, സാർ പണ്ട് ഞാൻ നിങ്ങൾക്ക് ഫോട്ടോ അയച്ചു തന്നിരുന്നു. മൂപ്പരൊരു ചിരി ചിരിച്ചു, മനസ്സിലായില്ലേ? അപ്പോൾ ആ ആഗ്രഹത്തിൻ്റെ തുടർച്ചയാണ് ആയിരിക്കാം ഒരു പക്ഷേ മകനിലൂടെ വരുന്നത്. എല്ലാം നമ്മളെ ആഗ്രഹങ്ങളാണ്, നമ്മുടെ തുടർച്ചകൾ തന്നെയാണ് നമ്മുടെ മക്കൾ.
മക്കളുടെ എഴുത്ത് എഴുതുന്നവരുണ്ടോ?
മൂത്ത ഇറാദ എഴുതും. ഇറാദ കോണ്ടന്റ് റൈറ്ററാണ്, പക്ഷേ ക്രിയേറ്റീവ് writing കവിതകളൊക്കെ എഴുതിയിരുന്നു. ഇപ്പം ജോലിയുടെ ഇതിലായിട്ട് അതൊക്കെ അവിടെ നിർത്തിവെച്ചതാണ്. അപ്പം ഇംഗ്ലീഷ് കവിതകളൊക്കെ എഴുതിയിരുന്നു അവൾ ആദ്യം. നല്ല നല്ല വായനക്കാരിയാണ്. തുടക്കത്തിലൊക്കെ വളരെ സീരിയസ് ആയിട്ടൊക്കെ വായിച്ച കുട്ടിയാണ്. പിന്നെ കല്യാണമൊക്കെ ഇനി പിന്നെ കുട്ടികളുണ്ടായി, ജോലിയും എല്ലാം കൂടി ചേർത്ത് പോകുന്നൊരു സമയമായതുകൊണ്ട് തന്നെ ഇതിനൊന്നും അത്ര സമയം കിട്ടുന്നില്ല.
പോകുന്നു.
പക്ഷെ എന്നെ എഴുതാൻ പ്രേരിപ്പിച്ചത് അവളാണ്.
അപ്പോൾ അതൊക്കെ എഴുതാൻ പറ്റും. എഴുതുന്ന നിരന്തരമായിട്ട് പറഞ്ഞ ഇറാദയാണ്.
അതുപോലെ ഇനി ഇപ്പോൾ ഈ പുസ്തകം ആവാരാഹൂം വേറെ അടുത്ത പുസ്തകത്തിന്റെ പണിപ്പുരയിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടോ?
അല്ല, ഇത് തീർച്ചയായിട്ടും എന്ന് വെച്ചാൽ ആവാരാഹു പിന്നെ യുടെ യാത്ര എവിടെയെങ്കിലും നിർത്തട്ടെ എന്ന് ഞാനിപ്പോൾ വിചാരിക്കുന്നുണ്ട്.
നമുക്ക് വേറെ പ്രതീക്ഷിക്കാമോ?
ആവാരാഹു കേരളത്തിലെ മലയാളികൾ മുഴുവൻ വായിക്കണമെന്നുള്ള ഏതൊരു എഴുത്തുകാരനെ പോലെ എനിക്കും ആഗ്രഹമുണ്ട്. അപ്പം അതിൻ്റെ ഒരു കുറച്ച് അതുമായിട്ടുള്ള വർക്കുകൾ നടത്തുക. അത് നടത്തിയതിന് ശേഷം മറ്റേ എനിക്ക് ഡെഡിക്കേറ്റ് ചെയ്തിട്ട് എഴുതണമെന്നുണ്ട്. ഒരു നോവൽ എൻ്റെ മനസ്സിൽ കിടന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്. നോവൽ കഥാപാത്രങ്ങൾ സ്വപ്നങ്ങളിലൊക്കെ വരാറുണ്ട് ഇപ്പോൾ. അപ്പം നല്ലൊരു എഴുത്ത് എഴുതണമെന്ന് ആഗ്രഹമുണ്ട്. ഒരുപാട് റിസർച്ച് വേണ്ട സാധനങ്ങൾ അതിൽ ഈ നമ്മുടെ ടാഗോറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ടാഗോറിനെ ഒക്കെ പഠിക്കണം, കൂടുതൽ പഠിക്കണം. കൊൽക്കത്തയായിട്ട് ബന്ധപ്പെട്ടൊരു നോവലാണ്.
ചുമ, പനി, നല്ല ബുദ്ധിമുട്ടുണ്ടല്ലേ സംസാരിക്കാനായിട്ട്?
ചുമ,
നമുക്ക് പെട്ടെന്ന് നിർത്താം.
അതെ, ചുമയും പനിയും.
അപ്പം ഏതെങ്കിലും ഒരു കഥാപാത്രം, ഇപ്പം മകൻ സിനിമയിലുണ്ട്, സിനിമയോട് താല്പര്യമുള്ള വ്യക്തിയാണ്, നമുക്ക് ഇതിൽ നിന്നും ഏതെങ്കിലും ഒരു കഥ സിനിമയാവെന്ന് പ്രതീക്ഷിക്കാമോ?
ഞാൻ സിദ്ധാർത്ഥ് ശിവയോട് ഞാൻ ചോദിച്ചിരുന്നു. സിദ്ധാർത്ഥ് ശിവ എന്നോട് എപ്പോഴും പറയും, എന്നെ വല്ലാണ്ട് പ്രചോദിപ്പിക്കുന്ന ഒരാളാണ് സിദ്ധാർത്ഥ് ശിവ. പിന്നെ khalid, നിങ്ങൾ സ്ക്രിപ്റ്റ് എഴുതണം, കാരണം നിങ്ങൾ ഈ ഇമോഷൻ വല്ലാണ്ട് പിടിക്കുന്നുണ്ട്, അത് ആളുകൾക്ക് ഇഷ്ടാവും എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഒന്ന് രണ്ട് സ്ക്രി ഒരു സ്ക്രിപ്റ്റ് എഴുതിയപ്പോൾ ഒരു ആറ് സിനിമയുടെ അത്രയും ലെങ്ത് ഉണ്ട് അതിന്. അപ്പോൾ പിന്നെ സ്ക്രിപ്റ്റ് ഞാൻ ചോദിച്ചു, അല്ല സിദ്ധാർത്ഥ്, ഇതിൽ നിങ്ങളേതെങ്കിലും കണ്ടോന്ന് ചോദിച്ചു. ഞാനും ചോദിച്ചു, ഒന്ന് എനിക്ക് മാധുവടത്തിന് ഭയങ്കര ഇഷ്ടമാണ്, മാധുവടത്തി നിങ്ങളെങ്ങനെ കണ്ടു? മൂപ്പര് പറഞ്ഞ്, മാധവ് ഞാനെല്ലാം എൻ്റെ സിനിമാ ഫ്രെയിമിലൂടെയാണ് കാണാറ്, പക്ഷേ khalidka ഒരു രക്ഷയില്ല, നിങ്ങൾ നിങ്ങൾ ചെയ്ത സാധനം എൻ്റെ പരിമിതിയായിരിക്കും സംവിധായകൻ എന്നുള്ളതിൽ, എങ്ങനെയാണ് ഞാനിത് പിന്നെ ചെയ്യുക ആ ഫീലിൽ. കാരണം ഇവർ തമ്മിൽ ഈ കക്കുയിൽ വെച്ച് കിടക്കുന്ന രീതി കാണുന്ന അമ്മയുടെയൊക്കെ ഒരു ഭാവമുണ്ട്, അതൊക്കെ ഞാനെങ്ങനെയാണ് ചെയ്തെടുക്കുക. പക്ഷേ എനിക്ക് അതിൽ വേറൊരു സാധനം ഉണ്ടെന്ന് പറഞ്ഞ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട് എന്ന് പറഞ്ഞു.
അപ്പം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.
ഞാൻ പ്രതീക്ഷിക്കുക സിദ്ധാർത്ഥ് ശിവയൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ബ്യൂട്ടി ഒട്ടും ചോർന്നു പോവാതെയൊക്കെ വരും.
അപ്പോൾ ആവാരാഹൂം നല്ല വിജയമായി മാറട്ടെ. ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ല പ്രതികരണം കിട്ടുന്നു.
അത് വാങ്ങിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ പത്ത് ദിവസമായിട്ടുള്ളൂ ആവാരാഹു റിലീസ് ചെയ്തിട്ട്.
റിലീസ് ചെയ്തിട്ട്
ഒരാഴ്ചക്കുള്ളിൽ സെക്കൻഡ് എഡിഷനിൽ പോയി.
തീർന്നു എന്നിപ്പോൾ പറഞ്ഞല്ലോ.
അതെ, പിന്നെ രണ്ടാം എഡിഷൻ ഇപ്പോൾ അടുത്ത് വരും. സെക്കൻഡ് എഡിഷനാണ്, ഇപ്പോൾ തേർഡ് എഡിഷൻ ഇപ്പോൾ അടുത്ത് വരും. ഇവിടെ വന്നപ്പോൾ ഈ പുസ്തകം ഒരു മൂന്ന് നാല് ദിവസമായിട്ട് ഔട്ട് ഓഫ് സ്റ്റോക്കാണ്.
എല്ലാവിധ ആശംസകളും. അപ്പം നമ്മൾ സിനിമ പ്രതീക്ഷിക്കുന്നുണ്ട്, ഇനിയും നല്ല നല്ല കഥകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവിധ ആശംസകളും. ഇത്രയും നേരം ഇവിടെ വന്ന് സംസാരിച്ചു. ആരോഗ്യസ്ഥിതി കുറച്ച് പനിയും ചുമയൊക്കെ ഉണ്ടെങ്കിലും ഇത്രയും നേരം സംസാരിച്ചതിനും വളരെയധികം നന്ദി.
അതെ,
khalid പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം. നന്ദി.
thank you Geethu, thank you.